Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബാക്കിൽ കാണുന്നുണ്ട് നമ്മുടെ മലേഷ്യയിലെ ട്വിൻ ടവറാണ്. മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ് എൻ്റെ ബാക്കിൽ കാണുന്ന ട്വിൻ ടവർ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ സിഗ്നൽ വന്നു. കറക്റ്റായിട്ടുള്ള പാർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ നമ്മൾ ആ ഒരു സീബ്ര ലൈനിൽ കൂടെ മാത്രമേ സംഭവം നടക്കാവൂ. അതോടൊപ്പം തന്നെ പാർക്കിംഗ് ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഡ്രൈവിംഗ് ഒക്കെ. ഓക്കെ, ഇപ്പം നമ്മൾ ഇതാ ട്വിൻ ടവറിൻ്റെ അടിയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇതാ നിൽപ്പുണ്ട്. ഇവിടെ അടിപൊളി വിഷ്വൽസ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ ഇപ്പുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഇഷ്ടം പോലെ വരുന്നുണ്ട് സംഭവം. അപ്പുറത്തോട്ട് സംഭവം വെയിറ്റ് ചെയ്ത് സംഭവം നിൽക്കുന്നുണ്ട്. എൻ്റെ പാർക്കിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ കറക്റ്റാണ്. കറക്റ്റ് ടൈമിൽ എല്ലാവരും ഒരു സീബ്ര ലൈനിൽ കൂടെ പോകത്തുള്ളൂ. ഓവറായിട്ട് അനാവശ്യമായിട്ടുള്ള ക്രോസിങ്ങോ അനാവശ്യമായിട്ടുള്ള റഫ് ഡ്രൈവിങ്ങോ അങ്ങനെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ട്വിൻ ടവറിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇതാ വരുന്നു. മുകളിലോട്ട് പോയിട്ട് വരാം. നോക്കി എൻട്രി എവിടെയാണ്. ഇഷ്ടംപോലെ ഇവിടെ ഫ്രണ്ടിൽ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഫോട്ടോസിന് അവർ റിങ്കറ്റ് ടു ത്രീ റിങ്കറ്റ്സ് അവർ ചാർജ് ചെയ്യും. എത്ര റിങ്കറ്റ്സ് എന്ന് അറിഞ്ഞുകൂടാ നമുക്ക്. ഇതിൻ്റെ എൻട്രി വന്നിട്ട് ഏതിലേ കൂടെയാണെന്നുള്ളത് അറിഞ്ഞുകൂടാ ഗൈസ്. അപ്പുറ സൈഡിൽ കൂടെ നോക്കാം. ഇഷ്ടംപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ഇരിപ്പുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പേര് ഇതുപോലെ വരുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ കണ്ട നീഗ്രോസ് ഒക്കെ ആണ് ഇത് എവിടെ നിൽപ്പുണ്ട് ഗൈസ്. കൊള്ളാമോ? കൊള്ളാം. കെട്ടിടത്തിന്റെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തോ?
സ്ഥലത്തിന്റെ പേരെന്തര്?
ആ ആ എങ്ങനെയുണ്ട്? കൊള്ളാമോ
ആ, നല്ല സൂപ്പർ സ്ഥലം.
സുവാൻ? ആ എന്തോ വന്നു നമ്മുടെ കെട്ടിടത്തിന്റെ അവിടെ വന്നപ്പോ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ഓക്കെ, ആപ്പയും കൊള്ളാന്ന് പറഞ്ഞു. ഇനി അടുത്ത നസറിൻ. നസറിൻ എന്താണ് തോന്നുന്നത്? കൊള്ളാന്ന് മാത്രമേ നസറിൻ പറയുള്ളൂ. നമുക്ക് എന്തുമാത്രം കെട്ടിടങ്ങൾ നിൽക്കണം നോക്കിയാൽ, എല്ലാം അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ. ആ ഒരു കെട്ടിടം നോക്കി നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂർ ട്രിവാൻഡ്രത്തിലെ ഗ്രീൻ മാള് പോലെ. ഇവിടെ ഇഷ്ടംപോലെ ബസ് സർവീസുകളുണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് ബസ് സർവീസൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ട്. പക്ഷെ എങ്ങനെയാന്നുള്ള കേസ് അറിഞ്ഞൂടാ. ഇതുപോലെ ഇഷ്ടംപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. Photograph
Sir, you want, sir? For the phone camera, can you take
I have I have
It's for selling like this.
ഇവിടെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഓരോരുത്തർ സ്മോക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാണ്. നമ്മുടെ മലേഷ്യൻ ഫ്ലാഗ് ഒക്കെ ആണെങ്കിൽ ഇത് അവിടെ നല്ല രീതിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ട്വിൻ ടവറിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. നേരെ നമ്മൾ ട്വിൻ ടവറിൻ്റെ അകത്തോട്ട് കയറണം എന്നുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ് കൂടുതലായിട്ടും ഉള്ളത്. എൺപത്തി എട്ടോളം എൺപത്തി എട്ടോളം അതായത് നമ്മളെവിടെയാണ് എത്തിയത്? ട്വിൻ ടവർ. എവിടെ Twin tower?
Twin tower.
നമ്മൾ എവിടെയാണ് എത്തിയത്?
Twin tower.
Twin tower എവിടെയാണ് എത്തിയത് അറിയോ?
Kuala Lumpur, Kuala Lumpur.
Twin ടവറിൻ്റെ അടുത്ത് കൂടെ ഉള്ള വിഷ്വൽസ് ആണ് ഗൈസ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ഒരു ഫ്രണ്ടിൽ പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ എന്താണ് ആക്ച്വലി? എമർജൻസി എക്സിറ്റ് ആണ് കേട്ടോ.
എനിക്കൂടെ കാണിച്ചടാ.
അതൊന്നുമില്ല, പടി പടി. സാംസങ് ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ്.
പാടിയോണ്ട്
ഇപ്പം ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ കടകളും എല്ലാം കാണും.
പാടിയോണ്ട്
സംഭവം ഓക്കെ, സൂപ്പർ. ഇപ്പോൾ ട്വിൻ ടവറിൽ ഇതാ കണ്ടാ ഫ്രണ്ടിൽ നല്ല രീതിയിൽ വാട്ടറിൻ്റെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മളും ഇവിടെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കണം. ടൂറിസ്റ്റുകളാണ് കൂടുതലായിട്ടും വന്ന് ഫോട്ടോസ് എടുക്കുന്നത് ആസ് യൂഷ്വൽ. ഓക്കെ, അതുകൂടാതെ നമുക്കിതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. എങ്ങനെയുണ്ട് ട്വിൻ ടവർ? അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പുറത്തെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഗാർഡൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഗാർഡൻ സെറ്റപ്പ് എല്ലാം സംഭവം കണ്ട് അവിടെ ഇഷ്ടംപോലെ ഒരു ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ? കൊള്ളാം, കൊള്ളാം, സൂപ്പർ എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് കയറുന്നില്ല, രാത്രി വന്നിട്ട് വീണ്ടും ഫോട്ടോസൊക്കെ എടുക്കണം. എന്നാലും ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് കരുതുന്നു. വാ വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ, പെട്ടെന്നോ. ലിഫ്റ്റ് കയറി ജസ്റ്റ് മുകളിൽ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറി നോക്കിയിട്ട് വരാം എന്ന് കരുതുന്നു ഗൈസ്. ദിവാൻ ഇഷ്ടംപോലെ പേര് വരുന്ന ഒരു സ്പോട്ട് കൂടിയാണ്. ഉച്ച ആയതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള തിരക്കില്ല. ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് ഗൈസ്. വാ, ബ്യൂട്ടിഫുൾ. നമ്മൾ അകത്തോട്ട് കയറി വന്ന സമയത്ത് തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിഷ്വൽസ് ആണ്. ഓ my God, towers, ഒരു റേസിംഗ് കാറ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് വേണ്ടി വരും. റേസിംഗ് കാറാണ് കണ്ടാ റയാൻ, കണ്ടാ? Car car fast car. Oh fast car.
Suria K L C C. Rayan എങ്ങനെയുണ്ട് മാളിൻ്റെ അകത്ത് വന്നപ്പോ? കൊള്ളാമെന്നാണ് റയാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാ സ്ഥലവും ജസ്റ്റ് കാണിക്കാൻ പറ്റത്തില്ല. ഇവിടെ മണി എക്സ്ചേഞ്ചിന്റെ സംഭവം ഉണ്ട് കേട്ടോ. Lulu money. Ground floor, first floor, second floor, ഇഷ്ടം പോലെ ഫ്ലോർസ് ഉണ്ടല്ലോ. നമ്മുടെ ഷവറിലെ മാളാണ്. Ground floor was also there. നമുക്ക് ലിഫ്റ്റ് വഴി ഒന്ന് മുകളിലോട്ട് കയറി പോയിട്ട് വരാം ഗൈസ്. അതിന് നോക്കിയിട്ട് വന്നാൽ കൊള്ളാമെന്ന് കരുതുന്നു ഗൈസ്. വാ, beautiful. Oh my God. Christmas tree എല്ലാം താഴെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ജസ്റ്റ് പോയി നോക്കണമെന്നുണ്ട്. നോക്കാം. ആദ്യം ഒന്ന് മുകളിലോട്ട് പോവാം. ഏ മുകളിലോട്ട് പോയിട്ട് നമുക്ക് ജസ്റ്റ് താഴോട്ടൊന്ന് പോയി ഫോട്ടോ എടുത്തിട്ട് പോവാം. ഓക്കെ, മുകളിൽ കയറണമെന്നുണ്ടെങ്കിലും എയ്റ്റി എയ്ത്ത് ഫ്ലോറിൽ പോകുന്നുണ്ടെങ്കിലും ടിക്കറ്റ്സ് വാങ്ങിക്കണം. Tickets for today are sold out. Please proceed to ticket counter to purchase ticket for another day. Ticket sold out ആയിട്ടുണ്ട്. നാളെ നമുക്ക് ഫ്രീ ഡേ അല്ലേ, നോക്കാം ടിക്കറ്റ് എത്ര രൂപയാണ്. ഓരോ ദിവസത്തെ ടിക്കറ്റ് അഡ്വാൻസ് ആയിട്ട് നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഇന്നത്തെ ടിക്കറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. നാളത്തെ ടിക്കറ്റ്സ് സംഭവം നോക്കാം എത്ര രൂപയാണെന്നുള്ളത്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും നമുക്കൊന്ന് നോക്കിയേക്കാം. Sky bridge three sixty view level ticket counter, ഇതേപോലത്തെ ഒരു സാധനം വാങ്ങിക്കണം. അപ്പോൾ ടിക്കറ്റ്സ് ടിക്കറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ഇവിടെ tickets for today sold out here. Tickets available today nights counter closed. Twin tower tickets. സമയം ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സ്പോട്ടുകളാണെങ്കിൽ ആക്ച്വലി ഇത്രയും സ്പോട്ടുകളാണെങ്കിൽ ആക്ച്വലി കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, sky bridge, observation deck, second observation deck എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ അതിൻ്റെ ടിക്കറ്റ് റേറ്റ് കണ്ടോ, ടിക്കറ്റ് റേറ്റ് കത്തിയാണ് കേസ്. അഡൽട്ടിനാണെങ്കിൽ പതിമൂന്ന് വയസ്സിന്, അറുപത് വയസ്സിനാണെങ്കിൽ റേറ്റ് തൊണ്ണൂറ്റിയെട്ട്, പിള്ളേർക്കാണെങ്കിൽ അൻപത്, സീനിയർ സിറ്റിസണാണെങ്കിൽ സിക്സ്റ്റി വൺ ഇയേഴ്സ് എബോ ആണെങ്കിൽ അൻപതാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ആ കയറിക്കോ കയറിക്കോ, വാ വാ വാ. ആദ്യം വീഡിയോ എടുത്തിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കാം വാ.
ആ ഫസ്റ്റ് ലൈറ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ഗൈസ് നമ്മുടെ പെട്രോണാസ് ടവർ ട്വിൻ ടവറിൽ. അപ്പോൾ മഴ ഇവിടെ പെട്ടെന്ന് സംഭവം ക്ലൈമറ്റ് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുമെന്നാണ് ഇവിടെ ഉള്ളവർ തന്നെ പറയുന്നത്. ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇതാ വന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ ലൈറ്റ് സംഭവം ഇട്ട് തുടങ്ങിയ സമയത്തുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്ക് നേക്കഡ് ഐയിൽ കാണുമ്പോഴേക്കും ഒരു ടവർ താഴ്ന്നു ഒരു ടവർ പൊങ്ങിയൊക്കെയാണ് ഇരിക്കുന്നതെങ്കിലും രണ്ട് ടവറിനും എൺപത്തി എട്ട് നിലകളാണ് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ട്വിൻ ടവർ ലൈറ്റ് ഇട്ട് തുടങ്ങിയ സമയത്തുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ട്വിൻ ടവറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ട്വിൻ ടവറിൻ്റെ ഫ്രണ്ടിൽ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്ന് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഒരു അമ്പര ചുംബികളായിട്ടുള്ള ഇഷ്ടംപോലെ കെട്ടിടങ്ങളൊന്നും കണ്ട, ഇത് കണ്ട അവരെ ബ്യൂട്ടിഫുൾ. തൊട്ടടുത്ത് ഇഷ്ടംപോലെ കെട്ടിടങ്ങളുണ്ട്. അതിൽ ഈ കെട്ടിടങ്ങളിൽ അതുപോലെ തന്നെ ഇതാ കണക്ഷനുണ്ട്, ബ്രിഡ്ജുണ്ട്. തൊട്ടടുത്ത് ഇവിടേക്കാണെങ്കിൽ ഇഷ്ടംപോലെ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ആ ഇതിന്റെ അപ്പുറത്തൊരു ഗ്ലാസ് ഇട്ട ഇതുണ്ടല്ലോ, അതാണ് ഇതിന്റെ. താഴെ പയ്യെ പയ്യെ.